Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ടൈം 10 മണി കഴിഞ്ഞിട്ടാണ്. ഇന്നിപ്പോൾ സോയ്ക്ക് വാക്സിൻ എടുക്കാനായിട്ട് കുണ്ടൂർ മൂലക്കൽ അങ്ങോട്ട് എത്തണം. 11:30 ആകുമ്പോഴത്തേന് വരാനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ടൈം 10:30 ആയി. ഓൾക്കുണ്ട് പപ്പൂസിനുണ്ട്. പപ്പൂസിന് പിന്നെ 5-ാം വയസ്സത്താണ്, zoyk 45 days ആണ്. അപ്പോൾ ഓൾക്ക് 50 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓരെന്തായാലും ഇപ്പം തന്നെ വന്നിട്ട് പെട്ടെന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പോകാനായിട്ട് നിൽക്കുകയാണ്, റെഡി ആവാണ്. ഞാനും ഉമ്മയും പപ്പൂസും സോയും കൂടിയാണ് പോകുന്നത്. വാക്സിൻ എടുക്കുന്ന ആ ഒരു ടെൻഷനുണ്ട്. എടുത്തിട്ട് ഇനി വന്നാൽ എന്താവും, പനി ഉണ്ടാവും എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഹൈമോൾക്കും പപ്പൂസിനൊക്കെ എടുത്തത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചായപ്പോൾ എല്ലാവരും മറന്നു കേട്ടോ. അപ്പോൾ എളാമൊക്കെ പറഞ്ഞ് കുറച്ചൊരു ദിവസം എന്തായാലും ആ ഒരു ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അത് ആലോചിച്ചിട്ട് നമുക്ക് കുത്തി വെക്കാതിരിക്കാനില്ലല്ലോ. അപ്പോൾ സോ ഇതാ ഉണർന്ന് കേട്ടോ, തൊട്ടിലിതാ ഓൾ ഉണർന്നാലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാലൊക്കെ പുറത്തിട്ട് അങ്ങനെ പുറത്ത് കിടലാണ് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ കുത്തി വെക്കലാണ്. അപ്പോൾ ആളിപ്പോൾ ഉണർന്ന് ഇതായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ പപ്പൂസിനെ റെഡിയാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ ആ ഒരു ബേബി കാർഡും പിന്നെ മാതൃശിശു എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് അംഗനവാടിയിൽ നിന്നൊരു ബുക്ക് കിട്ടിയിട്ടുണ്ട്, അതും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിലാണെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ രജിസ്റ്റർ ചെയ്യലെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ആ രണ്ട് ബുക്കും ഒക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. നല്ല കുട്ടിയെ ഇവിടെ കെടുക്ക. നമുക്ക് പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ട് പോണ്ടേ? പോണ്ട, നമുക്കിവിടെ സൂചി അടിക്കാൻ പോണ്ടേന്ന്. അപ്പം നമുക്കിപ്പോൾ എന്തിനാ പോവാൻ നിൽക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. പാവം. ഏതായാലും നമുക്ക് വാക്സിൻ എടുക്കാതിരിക്കാൻ എന്ന് വെച്ചിട്ട് കുട്ടികൾ കരയുന്നൊക്കെ വെച്ചിട്ട് വേദന ഉണ്ടാവും ഒക്കെ ശരിയാണ്. പക്ഷെ കുത്തിവെപ്പ് അത് അതിൻ്റെതായിട്ടുള്ള സമയത്ത് എടുക്കുക വേണമല്ലോ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ അതാ സോയിനെ എടുത്തിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ അധികം ലേറ്റ് ആകാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പോയാൽ നമുക്കതിനനുസരിച്ച് വേഗം ഒഴിവാവും ചെയ്യാം. പിന്നെ കുറച്ചാണ്ട് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും ആവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുണ്ടൂർക്ക് അങ്ങോട്ട് വീട്ടിലേക്കും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ആയല്ലോ അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പം ഉമ്മാനും ഉപ്പാനും ഒന്ന് കാണും ചെയ്യാം. അവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. സോയ്ക്ക് വാക്സിനൊക്കെ എടുത്തതിന് ശേഷം ആളെ മൂഡ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം അതിനനുസരിച്ച് പാലൊക്കെ കൊടുക്കാനൊക്കെ എന്തായാലും അങ്ങോട്ടൊന്ന് പോവന്നെ വേണ്ടി വരും. അപ്പോൾ പിന്നെ ബാക്കി ഇന്ന് സോയിൻ്റെ ഡേ തന്നെ ആയിരിക്കും കേട്ടോ. വാക്സിൻ എടുത്ത വിശേഷങ്ങളും സോയിൻ്റെ ഒരു കുഞ്ഞിട.
പിന്നെ സോയ്ക്ക് ഇതാ ഈ ഒരു ഡ്രസ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഓളെ ഞാനിതാ പാലൊക്കെ കൊടുത്ത് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ടിട്ടൊന്ന് കെടുത്തി തരുന്നു. അപ്പോത്തിന് ഒന്ന് ഉറങ്ങിയിരിക്കണ് കേട്ടോ, ഒന്ന് മയങ്ങിക്കണ്. പിന്നെ പപ്പൂസൊക്കെ ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ സോയ്ക്ക് ഇതാ ഒരു ഉറക്കത്തിൽ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത്. പിന്നെ ഓട്ടോ ഒക്കെ വന്ന് ഒരു 11 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞതായിരുന്നു ഓട്ടോ. അങ്ങനെ ഓട്ടോ ഒക്കെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങളിതാ ഓട്ടോയിൽ പോകുന്നതാണ്, ഞാനും ഉമ്മയും പപ്പൂസും സോയും കൂടി.
ആ 45. ആ ഷാനാസ് ഓളെ കണ്ടപ്പോഴൊക്കെ മനസ്സിലായി. 18-ലുള്ളതാരാ? അതിലേക്ക് ചേർത്താണ്.
കുട്ടിയോ അമ്മയെന്നുള്ള
ആ ആ ആ ഇനി ഇതിലേക്കാണ് ചേർത്ത്.
ചേർക്കൂല.
ആ ആ അങ്ങനെ തന്നെ ഉണ്ടച്ചേ.
അങ്ങനെ ഞങ്ങൾ വന്ന ടൈമിൽ ആരും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വരലായി, നല്ല ക്രൗഡായി. പിന്നെ ഡോക്ടറാണെങ്കിലും തന്നെ നമ്മൾ എത്തിയതിന് ശേഷം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ കുട്ടികൾക്കുള്ള വാക്സിനൊക്കെ വരുന്നേ ഉള്ളായിരുന്നു. പിന്നെ വാക്സിൻ എടുക്കുന്നതിന് മുന്നായിട്ട് ഇതാ ഡോക്ടറെ കാണിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് നിൽക്കുന്ന തിരക്കാണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴാണ് കുറേ ആളുണ്ടായിരുന്നു. ഉള്ളിൽ നിൽക്കുന്ന പോലെ അല്ലായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ ആളുണ്ടായിരുന്നു. ഏതായാലും നമ്മളത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ഞാൻ സുനിതേച്ചിനോട് ആദ്യമേ പറഞ്ഞിരുന്നു വേഗം ഒന്ന് ഒഴിവാക്കി വിടണം, ആൾ ചെറുതാണല്ലോ, കുഞ്ഞു ബേബിയാണെന്നൊക്കെ, അപ്പോൾ വേഗം നോക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഒരു എല്ലാ കുഞ്ഞു ബേബീസിനെ വേഗം നോക്കുന്നുണ്ട് കേട്ടോ. വേഗം ചെക്കപ്പൊക്കെ ചെയ്തിട്ട് വാക്സിനേഷനും വിടുന്നുണ്ട്. അങ്ങനെ അതാ ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്ത് സോയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വാക്സിൻ എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഏതായാലും ഇതാ വാക്സിൻ എടുക്കാനായിട്ട് ഇങ്ങോട്ട് ഉള്ളിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇതാ കുറേ വലിയ കുട്ടികൾ തന്നെ ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പപ്പൂസും ഭയങ്കര സീൻ തന്നെ ആവുമെന്ന്. പക്ഷെ ഓനക്ക് കുഴപ്പമൊന്നുമില്ല, ഓൻ നല്ല കൂളായിട്ട് ഇരുന്ന് കൊടുത്ത്, ഓനക്ക് കയ്യിൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതാന്നാവും വലിയ കരച്ചിലൊന്നുമില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഓന് നിന്നെടുത്ത് ഓൻ്റെ ഇത് കഴിഞ്ഞ് അതിന് ശേഷം ഇതാ പിന്നെ സോയിക്ക് തുള്ളിമരുന്നാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്.
അങ്ങനെ പോളിയോ കൊടുത്തപ്പോഴൊന്നും ഓൾക്ക് ആ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു ഉറക്കത്തിൻ്റെ ഇതിൽ തന്നെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇഞ്ചക്ഷനായിട്ട് വരുന്ന കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് തന്നെ പേടിയാവുക. പിന്നെ നമ്മൾ തന്നെ മടിയിൽ വെക്കുമാണല്ലോ, അതന്നെ ഒരു ഇതാണ്.
ഞാൻ ഉമ്മാൻ്റെ അടുത്ത്, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കാനാണെങ്കിലും അതിന് പറ്റില്ലല്ലോ. കുട്ടികളെ അമ്മമാർ തന്നെ മടിയിൽ വെക്കണം എന്നാണല്ലോ. സത്യം പറഞ്ഞാൽ അതൊരു അമ്മമാരെ ക്രെഡിറ്റ് തന്നെയാണ് കേട്ടോ. അമ്മമാർ മാത്രം മടിയിൽ വെക്കുകയെന്ന് വെച്ചാൽ വേറെ ആർക്കും ആ ഒരു അവസരം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു തന്നെയാണ്. പക്ഷെ നമുക്കൊരു പേടിയാണ് കേട്ടോ മടിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ. ഞാനിപ്പോൾ സോയിക്ക് മുന്നേ ഹൈക്കും പപ്പൂസിനൊക്കെ എല്ലാ വാക്സിനേഷനും എടുത്തത് തന്നെയാണ് കേട്ടോ ഇതുവരെയുള്ള. എന്നാലും എത്ര പ്രാവശ്യം കണ്ടാലും ഒരു പേടി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ മടിയിൽ വെച്ചിരിക്കാൻ ഒരു പേടിയാണ്. ആ ഒരു സൂചിയായിട്ട് വരുന്ന കാണുമ്പോൾ തന്നെ ഒരു പേടി തോന്നലാണ് കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞ് ബേബി ആയിരിക്കുമ്പോൾ ഓരങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. പപ്പൂസിനെ എനിക്ക് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചെടുത്തപ്പോൾ അത്ര ഇതായി തോന്നിയില്ല. കാരണം ഓനിക്ക് കയ്യിന് മാത്രമുള്ള ഒരു കുഞ്ഞിതായിട്ടോ പെട്ടെന്ന് കഴിഞ്ഞേനു. ഓനാണെങ്കിലും കരഞ്ഞിട്ടില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ അവൻ്റെത് കഴിഞ്ഞ്. പക്ഷേ സോയി അങ്ങനെയല്ലായിരുന്നു. ആൾക്ക് മൂന്നെണ്ണം ഉണ്ടല്ലോ പാവം. ഭയങ്കര കരച്ചിലായിരുന്നു, കഴിയുന്നത് വരെ കരയുന്നായിരുന്നു. ആളാണെങ്കിൽ ഇളകിയിട്ടോ. അപ്പോൾ പിടിക്കുമ്പാണേനും എനിക്കാണെങ്കിൽ കണ്ട് നോക്കാനും കഴിയുന്നില്ല, ഭയങ്കര ഇതാ. അപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ഏതായാലും മുറുക്കി പിടിച്ചു കൊടുത്തേ. നമുക്ക് ആ ഒരു സമയം ഒരു വല്ലാത്തൊരിതാണ്. സോയി നല്ല കരച്ചിൽ തന്നെയായിരുന്നു, പെടഞ്ഞിട്ട് അങ്ങോട്ട് കഴിയുന്നത് വരെ കരയുന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ഭയങ്കര വേദന ഉണ്ടാവും പാവം. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ പാവം തോന്നുക. അങ്ങനെ ഏതായാലും അതാണ്ട് കഴിഞ്ഞിട്ടോ.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഇനി തോളിലിടും, ഇനി തോളിലിടുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ പിന്നെ നേരെ കൊണ്ടുവരുത്ത വീട്ടിലേക്കൊന്ന് പോയിരുന്ന. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹെൽത്ത് സെൻറ്റർ വന്നിട്ട് അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളേനു. പിന്നെ ഞങ്ങൾ വന്നിട്ടുള്ള ഓട്ടോ ആണെങ്കിലും പറഞ്ഞു വിട്ടിരുന്നു. അപ്പം എന്തായാലും അവിടുന്ന് കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ എന്ന് വെച്ച് പിന്നെ സോയിക്ക് പാലൊക്കെ കൊടുക്കാം, ആളൊന്ന് ഉഷാറാക്കിയിട്ട് പോവാമെന്ന് വെച്ചിട്ട് ഭയങ്കര കരച്ചിൽ തന്നെയായിരുന്നല്ലോ. അവിടുന്ന് ഇറങ്ങുന്ന ടൈം ഒരേ കരയുന്നായിരുന്നു. പിന്നെ ഇവിടെ എത്തി പാലൊക്കെ കൊടുത്ത് ഒന്നിതായപ്പോൾ ആളൊന്ന് ഉഷാറായി. പിന്നെ ചെറിയൊക്കെ ആയി. ആ ഒരു കരച്ചിലൊക്കെ മാറിയപ്പോൾ തന്നെ സമാധാനമായി. പിന്നെ ഉമ്മ ദാ ഓളങ്ങനെ എടുത്തിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു കുറേ നേരം. ഞങ്ങൾക്കിതാ ചോറൊക്കെ വിളമ്പി വെച്ചിക്കണേനും ചോറൊക്കെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും കർമ്മത്തിക്കറിയും അതുപോലെ കൂന്തൽ ഫ്രൈ, പപ്പടം പൊരിച്ചത്, പിന്നെ പയറുപ്പേരി, അങ്ങനെ എല്ലാം കൂടി അങ്ങനെ നല്ലൊരു നാടൻ ഫുഡായിരുന്നു. അങ്ങനെ അതൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ അവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം നിന്നതിന് ശേഷം പിന്നെ ആപ്പപ്പാൻ്റെ വണ്ടി വിളിച്ചിട്ട് ഞങ്ങളിതാ നേരെ പിന്നെ സൈനിലോട്ട് പോവാണ് കേട്ടോ.
തിരിച്ച് സൈനിലെത്തി. ഉമ്മ കുട്ടീനെ കുത്തി വെച്ചിക്കണെന്നെ സൂചി അടിച്ചിക്കണാ? സൂചി അടിച്ചിക്കണാ?
പിന്നെ റൂമിലെത്തി പാടനെ ഞാനിതാ ഈ ഒരു മരുന്നാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം തന്നെ ഓൾക്ക് ഡ്രസ്സും ഇതൊക്കെ മാറ്റി കൊടുക്കുന്ന മുന്നേ തന്നെ ഈ ഒരു മരുന്നാണ് കൊടുക്കുന്നത്. ഡോക്ടർ പോയ പാടനെ കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എനിക്ക് മരുന്ന് ഡോക്ടർ തന്നതല്ല കേട്ടോ, അവർ ഹെൽത്തിൽ നിന്ന് തന്നതല്ല, അവിടെ ഇല്ലാഞ്ഞിട്ട് ഒരു പുറത്തൊക്കെ എഴുതി തന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ വെന്നിരുന്നാട്ടോ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ റൂമിലെത്തിയ പാടനെ ഞാനിത് അത് കൊടുക്കുന്നതാണ്. 0.7 മില്ലി 6 മണിക്കൂർ ഇടവിട്ടിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞതാണ്. അത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ പനി ഇതോ അങ്ങനെ വരില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഈ ഒരു കാല് നല്ലോണം ഇളക്കി കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കത് കല്ലിച്ച് നിന്നിട്ട് ഭയങ്കര വേദന ആവും ഇളക്കിയില്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ എപ്പോഴൊന്നും സോയിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ആൾ കുഴപ്പമൊന്നുമില്ലാതെ ഇളക്കിയിട്ടൊന്നും അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആളൊന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ ഉറങ്ങിയപ്പോൾ ഞാൻ തൊട്ടിലായിരുന്നു കിടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കാല് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നുപോയിട്ടോ. ഉറങ്ങുന്നല്ലേ, അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ കിടത്തിയിട്ടായിരുന്നു. പാവം പിന്നാണ് കേട്ടോ തൊട്ടീന്ന് ഓളെന്നെ ഉണർന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ആളെ കാലിങ്ങനെ ഇളക്കിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് പിന്നെ അതൊരു തേങ്ങലായി. അന്ന് ഫുള്ള് ഇതന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. പിറ്റേ ദിവസം വരെ ഇതന്നെയായിരുന്നു. രാത്രിയൊക്കെ ഭയങ്കര കരച്ചിലും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ രാത്രി ഞാൻ അലാറം വെച്ചിട്ടായിരുന്നു കേട്ടോ 6 മണിക്കൂർ ഇടവിട്ടിട്ടുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ ഇതായിരുന്നു വാക്സിനൊക്കെ എടുത്തതിന് ശേഷം സോയിൻ്റെ അന്നത്തെ അവസ്ഥ. ഒരു ദിവസം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിറ്റേ ദിവസം റെഡിയായി.